എല്ലാവർക്കും Samskrithi U G C NET paper one ക്ലാസ്സിലേക്ക് സ്വാഗതം. The learning used to organize information in a logical structuring is called factual learning, association learning, conceptual learning and procedural learning. There are different types of learning. അപ്പൊ അതില് the learning used to organize information in a logical structure എന്ന് വിളിക്കുന്ന പേര് എന്താണ്, എന്ത് ടൈപ്പ് ഓഫ് ലേണിംഗ് ആണത് എന്നാണ് question. Okay, organize information in a logical structure. Okay, structure എന്നുള്ള വരുമ്പോൾ തന്നെ നമുക്ക് അതിനെ ഏതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും? പ്രൊസീജിയറൽ ലേണിംഗ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, പ്രൊസീജിയറൽ ലേണിംഗ് ആണ് ആൻസർ. സോ എന്താണ്? So procedural learning is the learning used to organize information in a logical structure. നമ്മൾ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒരു ലോജിക്കൽ സീക്വൻസിൽ ഓർഡർ ചെയ്യാൻ പറ്റുന്നതിനെ അല്ലെങ്കിൽ ആ ഒരു ലേണിങ്ങിനെ നമ്മൾ പ്രൊസീജിയറൽ ലേണിംഗ് എന്ന് പറയും. ആ ഒരു ലേണിങ്ങിലൂടെ നമ്മൾ അക്വയർ ചെയ്ത കാര്യത്തിനെ നമ്മൾ പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറയും. ഓക്കെ, ഇനി ഫാക്ച്വൽ ലേണിംഗ് ഉണ്ട്, അസോസിയേഷൻ ലേണിംഗ് ഉണ്ട്, കോൺസെപ്ച്വൽ ലേണിംഗ് ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. Okay, so first of all എന്താണ്? Learning is an activity through which a permanent change in behaviour can be there with experience and practice. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ തന്നെ അത് ഡിസ്കസ് ചെയ്തു എന്താണ് ലേണിംഗ് എന്നുള്ളത്. ഇനി procedural learning is repeatedly performing a challenging activity until necessary brain networks are engaged and activities is produced automatically. Okay, ഇപ്പൊ പ്രൊസീജിയറൽ ലേണിംഗിൽ നമ്മൾ പറഞ്ഞു ഒരു കാര്യത്തിനെ സ്ട്രക്ചറൽ ആയിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ലേണിംഗ് പ്രൊസീജിയറൽ ലേണിംഗ് ആണ്. അതുപോലെ തന്നെ പ്രൊസീജിയറൽ ലേണിംഗിന്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു ആക്ഷൻ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, ഒരു കാര്യം നമ്മൾ പഠിയുന്നത് വരെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യേണ്ടി വരുന്ന ടൈപ്പ് ഓഫ് ലേണിംഗ് ആണ് പ്രൊസീജിയറൽ ലേണിംഗ്. ഓക്കെ, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ആ കാര്യം നമ്മുടെ മൈൻഡിലോട്ട്, നമ്മുടെ ബ്രെയിനിലോ ബ്രെയിൻ നെറ്റ്വർക്കിലോട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് എൻഗേജ് ചെയ്ത് രജിസ്റ്റർ ആവുന്ന ഒരു രീതിയാണ് പ്രൊസീജിയറൽ ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊസീജിയറൽ മെമ്മറി അല്ലെങ്കിൽ അത്തരത്തിൽ ലേൺ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറയും. അത് it's a type of implicit memory. Different types of memory നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, സോ ഒരു പ്രൊസീജിയറൽ മെമ്മറി നമ്മൾ കൂടുതലായിട്ടും എന്തിനാണ് ഉപയോഗിക്കുന്നത്? To complete specific activities without user being aware of the previous experience. എന്തെങ്കിലും ഒരു സ്പെസിഫിക് ആക്ടിവിറ്റീസ് നമ്മൾ കോൺഷ്യസ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് പ്രൊസീജിയറൽ മെമ്മറിയിൽ കൂടുതലായിട്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, it operates below the level of conscious awareness. Okay, ഒരു സബ് കോൺഷ്യസ് അല്ലെങ്കിൽ അണ്ടർ കോൺഷ്യസ് മൈൻഡിലാണ് നമ്മൾ ഈ പ്രൊസീജിയറൽ മെമ്മറിയിലുള്ള കാര്യങ്ങൾ, പ്രൊസീജിയറൽ ലേണിങ്ങിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആൻഡ് അതിനൊരു എനി ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ കോഗ്നിറ്റീവ് കോഗ്നിറ്റീവ് ആക്ടിവിറ്റി ഒക്കെ പ്രൊസീജിയറൽ ലേണിങ്ങിലൂടെ നമുക്ക് അക്വയർ ചെയ്യാൻ വേണ്ടി പറ്റും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ learn to ride a cycle. Okay, ഒരു സൈക്കിളോ അല്ലെങ്കിൽ ബൈക്കോ ഓടിക്കാൻ വേണ്ടി പഠിക്കുന്നത് ഒരു പ്രൊസീജിയറൽ ലേണിംഗ് ആണ്. അതെന്താണ്? നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ആ ആക്ഷൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് നമ്മളത് പഠിക്കുന്നത്. പഠിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പഠിയുന്നത്? എങ്ങനെയാണ്? റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ അത് അല്ലെങ്കിൽ ബ്രെയിനിൽ അത് രജിസ്റ്റർ ആവും. പിന്നീട് ആ സ്കിൽ അക്വയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് അതൊരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു തോട്ടിലൂടെയല്ല, അല്ലെ? ഒരു ബൈസിക്കിളോ അല്ലെങ്കിൽ ബൈക്ക് ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മൾ ചെയ്യുന്നത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു തോട്ട് തോട്ടിലൂടെയല്ല. അപ്പൊ അതാണ് എന്ത്? പ്രൊസീജിയറൽ മെമ്മറി അല്ലെങ്കിൽ പ്രൊസീജിയറൽ ലേണിംഗ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വൺ ഫാക്ച്വൽ ലേണിംഗ് എന്താണ്? Factual learning stresses gathering and storing information so it can be retrieved whenever needed. Okay, factual ആയിട്ടുള്ള ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫാക്ച്വൽ ലേണിംഗിൽ വരുന്നത്. അതിലെന്താണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്? ഗാദറിങ് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നതും നമ്മൾ ഡിഫറെന്റ് സോഴ്സസ് നിന്ന് ഇൻഫർമേഷൻ എടുക്കുന്നതും ആ ഇൻഫർമേഷനെ നമ്മൾ മെമ്മറി ലെവലിൽ സ്റ്റോർ ചെയ്യുന്നതുമാണ് ഫാക്ച്വൽ ലേണിംഗിൽ വരുന്നത്. ആൻഡ് when ever needed നമുക്കത് എടുത്ത് പറയാനും റിപ്രൊഡ്യൂസ് ചെയ്യാനും പറ്റണം. അതാണ് ഫാക്ച്വൽ ലേണിംഗിന്റെ ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. And this learning is used to develop personality and think coherently. Okay, personality ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും കൊഹറന്റ് ആയിട്ട് ഒരു സ്ട്രക്ചേർഡ് ഓർഗനൈസ്ഡ് വേയിൽ തിങ്ക് ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഫാക്ച്വൽ ലേണിംഗ് ആണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് അസോസിയേറ്റീവ് ലേണിംഗ് ആണ്. Associative learning is the process of learning how two different stimuli are related to one another. The stimuli can be anything from real things and occurrences to more abstract idea like time, place, context, categories, et cetera. Okay. Associative learning എന്താണ്? നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഡിഫറെന്റ് സ്റ്റിമുലസും അതിനനുസരിച്ചുള്ള ഡിഫറെന്റ് റെസ്പോൺസസും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അസോസിയേറ്റീവ് ലേണിംഗിൽ എന്താണ്? രണ്ട് ഡിഫറെന്റ് സ്റ്റിമുലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ,
ഉഷാറായിട്ട് കളിക്കുന്നത്.
ഓക്കെ സോറി ട്ടോ, അപ്പൊ അസോസിയേറ്റീവ് ലേണിംഗ് എന്താണ്? ഡിഫറെന്റ് സ്റ്റിമുലസ് ഉണ്ടായിരിക്കും നമുക്ക്. ഓക്കെ, ഡിഫറെന്റ് സ്റ്റിമുലസിനോട് നമുക്ക് ഡിഫറെന്റ് റെസ്പോൺസസും ഉണ്ടായിരിക്കും. അപ്പോൾ ഡിഫറെന്റ് സ്റ്റിമുലസ് എങ്ങനെയാണ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അസോസിയേറ്റീവ് ലേണിംഗിൽ നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ഡിഫറെന്റ് കാര്യങ്ങൾ കമ്പയർ ചെയ്യാനും അതിനെ മനസ്സിലാക്കാനുള്ളതൊക്കെയാണ് അസോസിയേറ്റീവ് ലേണിംഗിൽ വരുന്നത്. അപ്പൊ അതിൽ കോൺക്രാ കോൺക്രീറ്റ് ആയിട്ടുള്ള ഐഡിയാസും അബ്സ്ട്രാക്ട് ആയിട്ടുള്ള ഐഡിയാസ് എല്ലാം വരുന്നുണ്ട്. And this learning is used to organise sequence of activities to achieve a goal. Okay, ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള സീക്വൻഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ അസോസിയേറ്റീവ് ലേണിംഗിന്റെ ഭാഗമായിട്ടും വരുന്നുണ്ട്. ആൻഡ് ഇനി നെക്സ്റ്റ് വൺ ആണ് conceptual learning. Okay, conceptual learning focuses the types of activities one may accomplish with the information they have gathered. A concept learning task involves having human classify items after being presented a series of sample objects and their associated class labels. Okay, അപ്പൊ കോൺസെപ്ച്വൽ ലേണിംഗ് എന്താണ്? ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ആക്ടിവിറ്റീസിനെ അല്ലെങ്കിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കാര്യങ്ങളെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് നോളേജിനൊക്കെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യാനും അതിനെ കോൺസെപ്ച്വൽ ആയിട്ട് കുറച്ചും കൂടെ Higher level of learning ആണ് കോൺസെപ്ച്വൽ ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഡിഫറെന്റ് ആയിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് കോൺസെപ്ച്വൽ ലേണിങ്ങിന്റെ ഭാഗമാണ്. ഓക്കെ, അപ്പൊ അതെന്താണ്? ഓരോ സിറ്റുവേഷൻസ് നിന്നും എക്സ്പീരിയൻസ് നിന്നൊക്കെ പഠിക്കുന്നത് കോൺസെപ്ച്വൽ ലേണിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ വരുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഈ കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടൻസേഷൻ എന്താണ്? The learner condenses what they have seen into an example to make easier to understand. അപ്പൊ അവർക്ക് ഒരു ലേണറിന് കിട്ടുന്ന എല്ലാ എക്സ്പീരിയൻസും അവരൊരു എക്സാമ്പിൾ ആക്കിയിട്ട് അവരുടെ നോളജിന്റെ ഭാഗമാക്കി മാറ്റുന്നതാണ് ഈ കോൺസെപ്ച്വൽ ലേണിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഇതെന്താണ്? അവരുടെ എക്സിസ്റ്റിംഗ് നോളജിലോട്ട് അവരത് ആഡ് ഓൺ ചെയ്യാണ് ചെയ്യുന്നത്. When a notion is challenging, the learner is less likely to able to simplify it and thus likely to retain information. പക്ഷേ ഈ കോൺസെപ്ച്വൽ ലേണിങ്ങിന്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്, ഒരു നോഷനാണ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോൺസെപ്ച്വൽ ലേണിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്കത് പലപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാതെ അല്ലെങ്കിൽ നമുക്കത് മെമ്മറിയിൽ റീറ്റെയിൻ ചെയ്യാൻ പറ്റാതെയും വരാറുണ്ട്. ഓക്കെ, അതെന്താണ്, അതെന്തുകൊണ്ടാണ്? ഈ കോൺസെപ്ച്വൽ ലേണിംഗിൽ നമ്മൾ അത്രയും മനസ്സിലാക്കിയിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ലേൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പൊ ചലഞ്ചിങ് ആയിട്ടുള്ളതോ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ നമുക്കൊരിക്കലും റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, സോ എക്സ്പെരിമെന്റ്സ് ഒന്നും എക്സാമ്പിൾസ് ഒന്നും കൂടുതലായിട്ട് ലേൺ ചെയ്യുന്നതിനെ നമ്മൾ കോൺസെപ്ച്വൽ ലേണിംഗ് എന്ന് പറയും. അതെന്താണ്? കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. മെമ്മറി ലെവലിലുള്ളത് മാത്രമല്ല, കേവലം എന്താണ് മെമ്മറി ലെവലിൽ മാത്രമല്ല, നമ്മുടെ കോൺഷ്യസ്നെസ്സിലോട്ട് എടുക്കുന്നത് ടൈപ്പ് ഓഫ് ലേണിംഗ് ആണ് കോൺസെപ്ച്വൽ ലേണിംഗ് വരുന്നത്. ഇനി മറ്റൊന്ന് വരുന്നത് മെറ്റാകോഗ്നിറ്റീവ് ആണ്. ഓക്കെ, മെറ്റാകോഗ്നിറ്റീവ് ആണ് ഇതിൽ വരുന്നത്. മെറ്റാകോഗ്നിറ്റീവ് നോളജ് അല്ലെങ്കിൽ മെറ്റാകോഗ്നിറ്റീവ് ലേണിംഗ് എന്താണ്? മെറ്റാകോഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുന്നേ. മെറ്റ എന്നുള്ള കോഗ്നിറ്റീവ് എന്ന എന്താണ്? നമ്മുടെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ബ്രെയിൻ കാപ്പബിലിറ്റി, തിങ്കിങ് കാപ്പബിലിറ്റിനെയാണ് നമ്മൾ കോഗ്നിറ്റീവ് എന്ന് പറയാം. അപ്പൊ മെറ്റാ കോഗ്നിറ്റീവ് എന്താണ്? The thought process about thought process. Okay, അപ്പോൾ നമ്മൾ പഠിക്കുന്ന നമ്മൾ നോളജിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നത്, നമ്മൾ എത്രത്തോളം പഠിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള നമ്മളൊരു ആക്റ്റീവ് കോൺഷ്യസ് തോട്ട് പ്രോസസ്സിനെയാണ് നമ്മൾ മെറ്റാ കോഗ്നിറ്റീവ് നോളജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ മെറ്റാ കോഗ്നിറ്റീവ് നോളജിൽ മറ്റേ മൂന്ന് ടൈപ്പ് കോൺസെപ്ച്വലും ഫാക്ച്വലും പ്രൊസീജിയറൽ ആയിട്ടുള്ള ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലേണിങ്ങും നമ്മൾ മെറ്റാ കോഗ്നിറ്റീവ് നോളജിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് different types of learning. Clear ആണെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. Okay, and next one, next question വരുന്നത് As per Piaget's theory of cognitive development, which process takes place when a person encounters a new problem for which he doesn't has a pre-knowledge? Okay. Question നന്നായിട്ട് മനസ്സിലാക്കുക. Piaget's theory of cognitive development പ്രകാരം which process takes place when a person encounters a new problem which he doesn't has a pre-knowledge? Option A, assimilation, interpretation, triangulation and accommodation. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് അക്കോമഡേഷൻ ആണ്. ഓക്കെ, നമുക്ക് ഇത് എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യാം, എന്താണ് അക്കോമഡേഷൻ, എന്താണ് ഇതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം. So accommodation is changing older ideas into new concepts because of new experience and new information. Okay, അപ്പോ നമുക്ക് എപ്പോഴും ഏതൊരാൾക്കും നോളജ് ഉണ്ടായിരിക്കും, പ്രീ നോളജ് ഉണ്ടായിരിക്കും. നമ്മൾ ഏതൊരു പഠിക്കാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് നമുക്കൊരു പ്രീ എക്സിസ്റ്റിംഗ് പ്രീ നോളജ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ റിലേറ്റഡ് അല്ലാത്ത ആയിട്ടുള്ള പ്രീ നോളജസ് എല്ലാവർക്കും എല്ലാ ലേണേഴ്സിനും ഉണ്ടായിരിക്കും. അപ്പോൾ ചില നോളജസ് എന്തായിരിക്കും, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ ചില കാര്യങ്ങൾ എന്തായിരിക്കില്ല, റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എൻകൗണ്ടർ ചെയ്യുന്ന ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻറ്റയർലി പുതിയതായിട്ടുള്ള കാര്യമായിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് മുന്നേ ഒരു ധാരണയും ഇല്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഒരു വിവരവും നമുക്ക് മുന്നേ ഇല്ല. അപ്പോ എന്താണ് ആ ഒരു പുതിയ കാര്യത്തിനെ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു, അതിനെയാണ് നമ്മൾ അക്കോമഡേഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോ ആ അക്കോമഡേഷന്റെ ഭാഗമായിട്ട് ചിലപ്പോ എന്താണ്, ചിലപ്പോ ഫാക്ച്വൽ ലേണിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് അക്കോമഡേഷൻ വരുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സിസ്റ്റിംഗ് നോളജിനെ അത് ബാധിക്കുന്നില്ല, പകരം എന്താണ് ഒരു പുതിയ കാര്യം നമ്മൾ ആഡ് ഓൺ ചെയ്യാണ്. പക്ഷെ ചിലപ്പോൾ കോൺസെപ്ച്വൽ ലേണിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് അല്ലെങ്കിൽ പ്രൊസീജിയറൽ ലേണിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് അക്കോമഡേഷൻ വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ എക്സിസ്റ്റിംഗ് നോളജിനെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. കാരണം എക്സിസ്റ്റിംഗ് നോളജിൽ ചിലപ്പം ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഏജ് അപ്രോപ്രിയേറ്റ് ഒക്കെ ആയിട്ട് നമ്മൾ എന്താണ് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള നോഷൻ വളരെ സിംപ്ലർ ആയിട്ട് ചിലപ്പോൾ പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അക്കോമഡേഷൻ, അപ്പോൾ അതിന്റെ അഡ്വാൻസ്ഡ് ലെവൽ വരുന്ന സമയത്ത് ആ നോളജിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അപ്പൊ ആ അത്തരം മാറ്റങ്ങൾ വരുത്തുന്നതിനെയോ അല്ലെങ്കിൽ പുതിയ നോളജിനെ നമ്മൾ സ്വീകരിക്കുന്നതിനെയാണ് നമ്മൾ അക്കോമഡേഷൻ എന്ന് പറയുക. ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ എക്സിസ്റ്റിംഗ് നോളജുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പുതുതായിട്ട് സ്വീകരിക്കുമ്പോൾ അതിനെ അക്കോമഡേഷൻ എന്ന് പറയും. ഇനി അസിമിലേഷൻ എന്താണ്? Assimilation is putting new ideas and concepts into understanding and practice while aligning them with existing older ideas. നമ്മുടെ എക്സിസ്റ്റിംഗ് ഐഡിയാസുമായിട്ട് കണക്ഷൻ ഉള്ള അല്ലെങ്കിൽ അതുമായിട്ട് ഒത്തുപോകുന്ന പുതിയ ഐഡിയാസിനെ നമ്മൾ സ്വീകരിക്കുന്നതിന് നമ്മൾ അസിമിലേഷൻ എന്ന് പറയും. അക്കോമഡേഷനിൽ എന്താണ്, നമ്മുടെ എക്സിസ്റ്റിംഗ് ഐഡിയാസുമായിട്ട് ഒരുപക്ഷെ ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ഐഡിയാസിനെ ചലഞ്ച് ചെയ്യും. ഓക്കെ, അതിനെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിന്റെ അഡ്വാൻസ്ഡ് ലെവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള ഐഡിയാസിനെ നമ്മൾ സ്വീകരിക്കുന്നത് അക്കോമഡേഷൻ ആണ്. നമ്മൾ എക്സിസ്റ്റിംഗ് നോളജുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അലൈൻ ചെയ്ത് കിടക്കുന്ന അല്ലെങ്കിൽ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അസിമിലേഷനിൽ വരുന്നത്.
ഓക്കെ, ഇനി ഈ ട്രയാങ്കുലേഷനും ഇന്റർപ്രിട്ടേഷനും ശരിക്കും പിയാജറ്റിന്റെ തിയറിയിൽ വരുന്ന കാര്യങ്ങളല്ല. ഓക്കെ, അസിമിലേഷനും അക്കോമഡേഷനും ആണ് ജീൻ പിയാജറ്റിന്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിൽ വരുന്ന രണ്ട് കാര്യങ്ങൾ. ഓക്കെ, ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടെ വരുന്നുണ്ട്, ഇക്വിലിബ്രേഷൻ. ഓക്കെ, അപ്പൊ എന്താണ് equilibration? It is a process of balancing assimilation and accommodation to progress through cognitive stages, resolving conflicts and shifting to new thought patterns. Okay, അപ്പോ ഈ അസിമിലേഷന്റെയും അക്യുമുലേ അസിമിലേഷന്റെയും അക്കോമഡേഷന്റെയും ഒരു ബാലൻസിങ് ആണ് ഇക്വിലിബ്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ വരുന്നത്. അതിനെന്താണ് കോഗ്നിറ്റീവ് സ്റ്റേജസിന്റെ ഡെവലപ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇക്വിലിബ്രേഷൻ വേണം. കോൺഫ്ലിക്ട്സ് റെസൊല്യൂഷനും ന്യൂ തോട്ട് പാറ്റേൺസിലുള്ള ഷിഫ്റ്റിംഗും ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇക്വിലിബ്രേഷൻ എന്നുള്ള കാര്യം വരുന്നത്. ഓക്കെ, അതുപോലെ ഈ പിയാജറ്റിന്റെ പിയാജറ്റിന്റെ തന്നെ ഈ തിയറിന്റെ ഭാഗമായിട്ട് നമ്മൾ സ്കീമാസ് എന്നുള്ള ഒരു പോയിന്റ് വരുന്നുണ്ട്. ഓക്കെ, സ്കീമാസ് നമ്മളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു വേർഡ് തന്നെയാണ് എന്ത്, സ്കീമാസ് എന്നുള്ളത്. എന്താണ് സ്കീമാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഇൻഫർമേഷൻ ആണ്. ഇൻഫർമേഷൻ തന്നെ എന്താണ്, ഒരു ഓർഗനൈസ്ഡ് പാക്ക് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു ഓർഗനൈസ്ഡ് പാക്ക് ഓഫ് ഇൻഫർമേഷൻ ആണ് സ്കീമാസ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സ്കീമാസ് ആണ് ഈ നമ്മള് ഓരോ നോളജിനെ നമ്മളിപ്പോ അക്കോമഡേഷന്റെ കാര്യത്തിലും അസിമിലേഷൻ പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു പുതിയ ഐഡിയാസ്, പുതിയ കോൺസെപ്റ്റ്സ് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ആ ഓക്കെ, പുതിയ നോളജ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിനെ പിയാജറ്റ് വിളിച്ച പേരായിരുന്നു സ്കീമാസ്. ഓക്കെ, സ്കീമാസ് ഡിഫറെന്റ് സ്കീമാസിനെ അക്കോമഡേറ്റ് ചെയ്യുക, ഡിഫറെന്റ് സ്കീമാസിനെ അസിമിലേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് പിയാജറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്കീമാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഓർഗനൈസ്ഡ് പീസ് ഓഫ് ഇൻഫർമേഷനെയാണ് സ്കീമാസ് എന്ന് പറയുന്നത്. Okay, so accommodation, assimilation, equilibration എന്ന് പറയുന്ന മൂന്ന് types of different types of process ആണ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സ്റ്റേജസിന്റെ ഭാഗമായിട്ട് പിയാജറ്റ് പറയുന്നത്. ആൻഡ് അതിൽ പറയുന്ന മറ്റൊരു കാര്യം സ്കീമാസ് ആണ്. ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യനും കൂടെ നോക്കാം. Which of the following best describes the affective domain of educational objectives? ഈ ക്വസ്റ്റ്യൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. Maybe better we will stop here. Okay, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഡിസ്കസ് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ you can ask me, അല്ലാന്നുണ്ടെങ്കിൽ ലീവ് ചെയ്തോളൂ കേട്ടോ.